ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഓണൊക്കെ ആയല്ലോ അല്ലേ? അപ്പം നമ്മൾ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് അടപ്പായസം അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ നല്ല നൂറ് ശതമാനം നല്ല പെർഫെക്റ്റ് പായസം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മൾ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബട്ടർ കേട്ടോ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ പഞ്ചസാര ഇതിലേക്ക് കാരമലാവാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പാ അപ്പോൾ നമ്മൾ പായസം പിങ്ക് കളറാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കാരമൽ ചെയ്യണത്. അപ്പോൾ കാരമലായതിന് ശേഷം നമ്മൾ രണ്ട് ഒന്നര ലിറ്റർ പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അര ലിറ്റർ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അരിയട നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ട് പിന്നെ തണുത്ത വെള്ളത്തിൽ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പായസം നല്ല ടേസ്റ്റായി കിട്ടും, കുറുക്കി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഏറി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പാ പിന്നെ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അര ടീസ്പൂൺ നമ്മൾ ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബൂസ്റ്റ് ഏറി പോകരുത്, എന്നൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ കണ്ടൻസ് മിൽക്ക് ഇതിലേക്ക് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ ഇതിൽ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ചേർക്കുന്നതോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ പായസത്തിനൊരു കുറുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പെർഫെക്റ്റ് അടപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും അറിയിക്കണം കേട്ടോ. Thank you.